ജീവിതത്തിലെ വഴിത്തിരിവെന്ന് പറയുന്നത് എന്താണെന്നാ നിങ്ങൾ കരുതുന്നത്?
SSLC ആണെന്ന് തോന്നുന്നു. എന്റെ മാതാപിതാക്കളും അയൽക്കാരും എന്നെ പഠിപ്പിച്ചത് അതാണ്.
I think it's the college life. There we met a lot of temporary people.
നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച വഴിത്തിരിവ് എന്താ?
എനിക്ക് തോന്നുന്നു ഇപ്പൊ നിങ്ങളെ കണ്ടുകൂട്ടിയതാണ്. എന്നെ വിവാഹം കഴിക്കുമോ ബേബി?
എനിക്ക് ഒരു ദിവസം രണ്ട് തവണ വഴിത്തിരിവുണ്ട്. കാരണം എന്റെ വീട് ഒരു തിരിവിലാണ്.
നിങ്ങളുടെ ജീവിതത്തിലെ വഴിത്തിരിവ് എന്തായിരുന്നു?
എന്റെ കോളേജ് അധ്യാപകനായ സന്തോഷ് സാർ എന്നെ നല്ല രീതിയിൽ സ്വാധീനിച്ചു. വ്യക്തിത്വത്തിലും പണത്തിലും അദ്ദേഹം സമ്പന്നനായിരുന്നു. അതിനാൽ എനിക്കൊരു അധ്യാപകനാകാൻ ആഗ്രഹമുണ്ടായിരുന്നു.
നെറ്റ് പരീക്ഷ പാസ്സാവുക അത്ര എളുപ്പമായിരുന്നില്ല. ഞാൻ ആവർത്തിച്ച് പരാജയപ്പെട്ടു.
എന്നാൽ പെട്ടെന്നൊരു ദിവസം എനിക്കൊരു സന്ദേശം ലഭിച്ചു. അത് പ്രപഞ്ചത്തിൽ നിന്നുള്ള ഒരു സൂചനയാണെന്ന് ഞാൻ ഊഹിച്ചു.
CSIR net പരീക്ഷയിൽ 226 വിജയികളെ നൽകി ലൈഫ് സയൻസ് അക്കാദമി ദക്ഷിണേന്ത്യയിൽ ഒന്നാമതെത്തി.
ആ സന്ദേശം എന്റെ ചുറ്റുമുണ്ടായിരുന്നു. പതിയെ ഞാനത് ശ്രദ്ധിക്കാൻ തുടങ്ങി. അതെ, നെറ്റ് കോച്ചിങ്ങിനായി ലൈഫ് സയൻസ് അക്കാദമിയിൽ ചേരാൻ ഞാൻ തീരുമാനിച്ചു. ലൈഫ് സയൻസ് അക്കാദമി ലൈഫ് സയൻസിലും കെമിക്കൽ സയൻസിലും 6 മാസത്തെ CSIR net coaching നൽകുന്നു. നെറ്റ് കോച്ചിങ്ങിൽ ഇത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മികച്ചതാണ്.
അപ്പൊ നിഖിൽ ലൈഫ് സയൻസ് അക്കാദമിയിൽ പഠിച്ചു. പിന്നെ എന്തു പറ്റി?
ഇപ്പൊ നിങ്ങൾക്ക് എന്നെ നിഖിൽ സർ എന്ന് വിളിക്കാം.
ഡിസംബർ പ്രവേശനം ലൈഫ് സയൻസ് അക്കാദമിയിൽ ആരംഭിച്ചു. നിങ്ങളുടെ സീറ്റുകൾ വേഗത്തിൽ കരസ്ഥമാക്കൂ. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരിക്കും.